അശാസ്ത്രീയമായ തടയണ നിർമ്മാണം മൂലമാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പറളി പഞ്ചായത്തിലെ ചന്ദ്രശേഖരിപുരത്ത് പുഴ ഗതിമാറി ഒഴുകി. ഇതുമൂലമാണ് ഇവിടുത്തെ വീടുകൾക്കും മറ്റും നാശനഷ്ടമുണ്ടാകുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമസ്കാരം. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എടത്തറ പതിനാലാം വാർഡല്ല, പതിനാ പതിനാലാം വാർഡിലെ ചന്ദ്രശേഖരപുരം ഗ്രാമത്തിലാണ്.
പതിനാലാം വാർഡ് എടത്തറ ചന്ദ്രശേഖരം ഗ്രാമം
അവിടുത്തെ ഇപ്പം ഈ പുഴയുടെ അവസ്ഥ അല്ലേ എന്നാൽ ശരിക്കും ഇവിടുത്തെ നമ്മുടെ എൻ്റെ കൂടെയുള്ളത് ഇപ്പോൾ നമ്മുടെ പറളി പഞ്ചായത്തിലെ B J P president area പ്രസിഡന്റായ ശ്രീ ദിവാരേട്ടനാണ്.
area president.
കൂടുതൽ കാര്യങ്ങൾ ഇദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം. ശരിക്കും എന്താ അവിടെ
നമസ്കാരം. പറളി പഞ്ചായത്തിലെ വളരെ പുരാതനമായ ചന്ദ്രശേഖരം ഗ്രാമത്തിന്റെ പരിസരത്താണ് ഞങ്ങൾ. കഴിഞ്ഞ പ്രളയത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലെ അഞ്ചെട്ട് വീടുകൾ പ്രളയത്തിൽ നശിക്കുകയും പുരാതനമായിട്ടുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രം ആ പ്രളയത്തിൽ പാടെ തകർന്ന് തരിപ്പണമാവുകയും ഗ്രാമവാസികളുടെ ശ്രമഫലമായി ആ പിന്നെ ചൈതന്യം വേറൊരു ഭാഗത്തേക്ക് ആവാഹിച്ച് ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് പുനഃപ്രതിഷ്ഠ നടന്നത്.
പുനഃപ്രതിഷ്ഠ നടത്തിയത്
ഈ പറളി ഈ പറളിപ്പുഴയുടെ മൂന്ന് പുഴകൾ സംഗമിക്കുന്ന ഈ പറളിപ്പുഴയിലെ ഓടന്നൂർ പതിപ്പാലത്തിൻ്റെ അവസ്ഥയും വളരെ ദുര അവസ്ഥയിലുള്ളതാണ്.
ദുരവസ്ഥയാണത്.
അത് ഞങ്ങൾ പല പലതവണയായി അത് ആവശ്യപ്പെടുകയാണ്. ഈ ചന്ദ്രശേഖരൻ ഗ്രാമത്തിൻ്റെ പുഴയുടെ സൈഡിലുള്ള സംരക്ഷണ ഭിത്തി കെട്ടാത്ത കാരണം ഇവിടെ കുളിക്കാൻ വരുന്നതും അതുപോലെ തന്നെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വരുന്ന അടുത്തുള്ള രണ്ട് ശ്മശാനങ്ങളുണ്ട്. ആ ശ്മശാനത്തിൽ അവരുടെ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്ത് കുളിക്കാൻ വരുമ്പോൾ അതിനുള്ള സുരക്ഷിതത്വമില്ല. എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആരും ഇത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ പഞ്ചായത്ത് അധികൃതരും ബന്ധപ്പെട്ട ജില്ലാ അധികാരികളും അതുപോലെ തന്നെ പിന്നെ ഇവിടുത്തെ M L A, M P ഇതൊക്കെ ഇവരെ ഇത് ഇക്കാര്യം ശ്രദ്ധിക്കണം. ഇവരൊക്കെ ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ ഈ ഭാഗത്തെ ജനങ്ങളെ ഓർമ്മയുണ്ടാവുള്ളൂ. അത് പോരാ, ഈ നിങ്ങൾ കാണുന്നതാ ഈ ഈ അഞ്ച് വീടുകൾ അഞ്ച് വീടുകൾ നശിച്ച സ്ഥലമാണ്. ഇപ്പോഴും അവിടെ ജനവാസ യോഗ്യമല്ലാത്ത രീതിയിലാണ് ആകെ തകർന്നു കിടക്കുകയാണ്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ അതുപോലെ തന്നെ ഈ നമ്മുടെ അടുത്ത് കിടക്കുന്ന കോട്ടായി മാത്തൂർ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിന്റെ കുളിക്കടവാണ്. ഇവിടെ അശാസ്ത്രീയമായി കെട്ടിയ ഈ ചെക്ക് ഡാം കാരണം ഈ ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ പ്രദേശത്തുള്ളവർക്ക് അനുഭവിക്കേണ്ടി വന്നു. മാത്രമല്ല, ഇനിയും ബന്ധപ്പെട്ട അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കാതിരുന്ന ഒരുപാട് ജീവനുകളും ഒരുപാട് ആൾക്കാരുടെ സ്വത്തും മുതലുകളും നശിച്ചു പോകുമെന്നാണ് ഈ വേളയിൽ Parali panchayat B J P committee ആവശ്യപ്പെടുന്നത്. അത് ബന്ധപ്പെട്ട അധികാരികൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പഞ്ചായത്ത് പരാതി കൊടുത്തില്ലേ?
പഞ്ചായത്തിലെ പരാതി കൊടുത്തു. പക്ഷേ അവര് ആ എന്താ വേണ്ട നോക്കാം എന്നുള്ളതല്ലാണ്ട് കാര്യമായിട്ട് അതിനുള്ള നടപടികൾ എടുത്തിട്ടില്ല. പഞ്ചായത്ത് മെമ്പറും പലതവണ ആവശ്യപ്പെട്ടതാണ്, എന്തെങ്കിലും അതിന് സത്വര നടപടി ചെയ്യണം, മഴക്കാലം വരാൻ പോണ്, അതിനുള്ള നിങ്ങളുടെ ഭാഗത്തുനിന്ന് നടപടി വേണം പറഞ്ഞാണ്. അപ്പോൾ നോക്കാം പരിഗണിക്കാം എന്നുള്ളത് പറയുകയല്ലാണ്ട് അതിന് നാളെ ഇതുവരെ യാതൊരു നടപടി എടുത്തിട്ടില്ല.
നാളെ നടപടി
ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്, ഇതാ ഇവിടെ ഒരു തെങ്ങ് നിന്നതാണ്. ഈ ഈ ഇപ്പം ഈ മഴയിലാണ് അത് പഴങ്ങി വീണിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ക്രമേണ ഈ പുഴയുടെ സം- സൈഡിലുള്ള ഭിത്തികളൊക്കെ പുഴ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏ, അത് വലിയൊരു ദുരവസ്ഥയിലേക്ക് എത്തുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം.
മഴ വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ അതിന് മുന്നോടിയായി മ- മഴക്കെടുതിക്കെതിരെയുള്ള ആ, സംരക്ഷണങ്ങൾ നൽകാനുള്ള പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ആ, വേണ്ടതായിട്ടുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്.